പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോ യാത്ര തുടർന്നു. ഈ സ്ഥലത്തിന്റെ പേരേതാ?
ഈങ്ങാപ്പുഴ.
ഈങ്ങാപ്പുഴ തന്നെയാണ് അല്ലേ? അപ്പോൾ ഒരുപാട് പേര് ഇവിടെ കാത്തു നിൽക്കുന്നു. അപ്പോ
ഞാൻ Thamarassery യിൽ സാറ് വന്ന സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഷിബിലയുടെ വധക്കേസ് നടക്കുന്നതിന് മുമ്പ് തന്നെ
അന്ന് നമ്മൾ വരുമ്പോൾ ഷിബിലി ജീവനോടുണ്ട്.
ജീവനോടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വധഭീഷണി ഉണ്ട്, ആളുകൾക്ക് അടിവാരത്ത് വെച്ചിട്ട് ആക്രമണം ഏറ്റിട്ടുണ്ട്, പോലീസിന് ഈ ഏരിയയിൽ ഉള്ള ഏരിയയിൽ എത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ആളുകൾക്ക് പേടിയാണെന്നുള്ള കാര്യം നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഈ ഷിബിലിയുടെ വധക്കേസ് ഉണ്ടായിട്ടുള്ളത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ അന്ന് Thamarassery യിൽ വരുമ്പോൾ ഷിബിലയൊക്കെ ഒരുപക്ഷെ ടെലിവിഷനിലൂടെ നമ്മുടെ പരിപാടി കണ്ടിട്ടുണ്ടാവും. ഇന്ന് ഷിബില ഇല്ല.
പോലീസ് സ്റ്റേഷൻ, പുതിയൊരു പോലീസ് സ്റ്റേഷൻ അനുവദിക്കാനുള്ള ആവശ്യം വളരെ ശക്തമായി ഇപ്പോൾ എല്ലാവരും ഉയർത്തിപ്പെടുന്നുണ്ട്.
പത്തൊൻപത് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പോലീസ് സ്റ്റേഷൻ, അതിൻ്റെ ഇടയിലൊരു പോലീസ് സ്റ്റേഷൻ അനിവാര്യമാണ്.
പ്രത്യേകിച്ച് ഇതേപോലെ ഈ my Bangalore റൂട്ടാണ്, ഇതൊരു ഹബ്ബാണ്, ഇതൊരു വലിയ കൊമേഴ്സ്യൽ സെന്റർ ആയിട്ട് മാറിയിട്ടുണ്ട്.
സാറേ, ഇത്
സാറേ, അമൽരാജ് ഈ വാർഡിലെ മെമ്പറാണ്. അപ്പോൾ നമ്മളിവിടെ ഈ പോലീസ് മാത്രമല്ല, എക്സൈസ് സംവിധാനം ആകെ ഒരു സംവിധാനമാണുള്ളത്. അവർക്ക് തന്നെ അവർ വരുമ്പോൾ പറയാം ഞങ്ങൾക്ക് വണ്ടിയില്ല, ഞങ്ങൾക്ക് എല്ലാ ഏരിയയിലും എത്തിപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സംവിധാനമാണ് അവർ പറയുന്നത്.
ആ പരിമിതികൾക്കുള്ളിലാണ് ഒരു നാട് വിഷമിക്കുന്നത് എന്നുള്ളത്.
സാറേ, ഇത് നമുക്ക് ഈ നാടിനെ കുറിച്ചൊരു ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം ഒരു- ഒരു രണ്ട് മിനിറ്റ് സമയം തരണം. കാരണം നമ്മൾ ഈ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ഒരു ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോലും നമ്മൾ ഈ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വ- വന്നു കഴിഞ്ഞാൽ ചെക്കിംഗ് ഇല്ല, ഒരു സ്ഥലത്തില്ല.
ചെക്കിംഗ് ഇല്ല, ഒരിടത്തും ഇല്ല.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പാർട്ടി സ്പോട്ട് എന്ന് പറയുന്നത് ഗോവയാണ്. ഞാൻ മഡ്ഗോ മൂന്ന് തവണ ഞാൻ ട്രാവൽസുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ മൂന്ന് തവണ ഞാൻ ബാംഗ്ലൂർ പോയി ബസ് മാർഗ്ഗത്തിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എവിടെയും ചെക്കിംഗ് ഇല്ല. ഇപ്പോൾ ലഹരി mafia M D M A കേസുകൾ പിടിക്കപ്പെടുന്ന ആളുകൾ മുഴുവൻ പറയുന്നത് കേന്ദ്രീകരിക്കുന്ന ഉറവിടം എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. ഏ, ആ, ഏ,
അല്ലെങ്കിൽ ഗോവ. ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും നിങ്ങളിപ്പോ എന്ത് കടത്തിക്കൊണ്ട് വന്നാലും ഒരാളും പിടിക്കാനില്ല.
തീർച്ചയായിട്ടും ഈ ബ- ഈ ഒരു കുട്ട വഴി അല്ലെങ്കിൽ തോൽപ്പെട്ടി വഴി ഏ- ഒരു ചെക്കിങ് അല്ലെ, ഒരു ഒന്നോ രണ്ടോ പോലീസുകാർ ടോർച്ച് അടിച്ച് നോക്കും, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഡിക്കി പരിശോധിക്കും എന്നതിനപ്പുറത്ത് ഒരു ബസ്സിനോ തീർച്ചയായിട്ടും വി ഡി സതീശൻ സാർ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മേഖലയായി തിരിച്ചുകൊണ്ട് രണ്ട് ഐ ജിമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ട് ബോർഡറുകളിൽ അന്വേഷണം സ- പ്രഖ്യാപിച്ചാലേ ഉള്ളൂ.
സർക്കാർ സംവിധാനം ഉണരണം. സർക്കാർ സംവിധാനം അതിശക്തമായി ഉണരണം.
ഹൺഡ്രഡ് പെർസെന്റ് അതൊരു വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇതിനകത്തൊരു പാട്ടുകാരനുണ്ടെന്ന് അറിഞ്ഞു, ഒരു കവിത ഗായകനുണ്ടെന്ന് അറിഞ്ഞു, ഒരു ഗായകൻ, ഒരു
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ
ചെറിയൊരു കവിത, ചെറിയൊരു കവിത.
ഏ ഒരു കവിത. എന്താണ് നമ്മുടെ പേര്?
Faisal N K.
Faisal M K. ഇത് കണ്ടോണ്ടിരുന്നപ്പോഴാണ് കവിത എഴുതിയെന്ന് തോന്നുന്നു.
ഉം. ആ, ഇപ്പൊ എഴുതിയ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയത്.
ഏ, ഇപ്പൊ നൗഷാദിന്റെ ഒരു കവിത നമ്മൾ കേട്ടു. ഏഹ് അപ്പൊ അത് മനോഹരമായ കവിത, അത്തരം സർഗാത്മകതയൊക്കെ ഉണരട്ടെ അല്ലേ? എന്താ പേരെന്ന് പറഞ്ഞു?
ഫൈസൽ N K.
അപ്പൊ ഫൈസലിന്റെ വക ഒരു കവിത.
അഭിമാനമായിരുന്നെന്റെ നാട്, ഇന്ന് അപമാനമായിടുന്നെന്റെ നാട്. അഭിമാനമായിരുന്നെന്റെ നാട്, ഇന്ന് അപമാനമായിടുന്നെന്റെ നാട്. തിരികെ നടക്കുവാൻ തിരികെ പിടിക്കുവാൻ ഇനി എത്ര ദൂരം നാം താണ്ടിയിടണം. തിരികെ നടക്കുവാൻ തിരികെ പിടിക്കുവാൻ ഇനി എത്ര ദൂരം നാം താണ്ടിയിടണം.
കൊല്ലും കൊലകളും ലഹരിയിൽ മുങ്ങുന്ന വാർത്തക്ക് വഴിയായി നടന്നിടുമ്പോൾ മണ്ണിൻ്റെ മണമുള്ള മലയോര മണ്ണിനെ തിരികെ പിടിക്കുവാൻ കൈകോർക്കണം. ലഹരിയും വേണ്ട ലഹളയും വേണ്ട കൗമാര ചിന്തയെ കരുതിയിടണം. ലഹരി കടാരകൾ മാതൃത്വ തൊണ്ടയിൽ ഇനിയും ഇറങ്ങാതെ നോക്കിയിടണം. ജീവന്റെ പാതിയെ ലഹരി കടാരകൾ തീർക്കാതെ നാം തന്നെ നോക്കിയിടണം. എൻ്റെ പുതുപ്പാടി മണ്ണിനെ കാത്തിടണം, എൻ്റെ പുതുപ്പാടി മണ്ണിനെ കാത്തിടണം.
അടിപൊളി, അടിപൊളി, സൂപ്പർ.
ഇതല്ലേ ഒരു നാട് എങ്ങനെ ഒരു അഭിമാനകരമായ ഒരു നാട് മാറിപ്പോകുന്നു എന്നുള്ളതാ. പുതുച്ചേ നമ്മുടെ Thamarassery ചുരം എന്ന് പറഞ്ഞ് നമ്മൾ എത്ര അഭിമാനിച്ചു അല്ലേ?
തീർച്ചയായിട്ടും സാറേ, ഇതിലേ പുതുപ്പാടി അറിയപ്പെടേണ്ടത് ഇങ്ങനെ ലഹരി മാഫിയകളാലോ അക്രമ സംഭവങ്ങളാലോ അല്ല.
ആ
ഇപ്പൊ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കഴിഞ്ഞ മാ- മാസം നടന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച അജ്സൽ പുതുപ്പാടിയുടെ നാടാണിത്.
ഈ
ഇങ്ങ
ആ നാടിനെ എം ഡി എം എയുടെ നാടാക്കി മാറ്റാൻ ആര് ശ്രമിച്ചാലും ഈ നാട് ഇനി അത് സമ്മതിക്കൂല.
സാർ, നമ്മൾ ഏത് പ്രതിസന്ധിയും തരണം ചെയ്തതുപോലെ പുതുപ്പാടിക്കാർ അതിശക്തമായി തന്നെ ഇതിലുള്ളവരെ എല്ലാം കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ ഇതിനെയും അതിജീവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല.
നടക്കില്ല, ഒരിക്കലും നടക്കില്ല.
ഫൈസലെ, ആ പാട്ട് വല്ലാതെ ഹൃദയത്തിൽ തട്ടി അല്ലേ? ആ അത് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ, ഈ പുതുപ്പാടി ഗ്രാമത്തിലുള്ള ആളുകൾ ആ പാട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് കേൾക്കണം. അത് നമ്മുടെ YouTube ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് കേൾക്കാം. അതിനകത്ത് ആ ലഹരിയും വേണ്ട എന്നുള്ള വരി ഒന്നുകൂടി ഒന്ന് ചൊല്ലാമോ? അത് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. ഇത് ഓരോ ഗ്രാമങ്ങളിലും എത്തേണ്ട വരികളാണ്. ഏഹ്
ലഹരിയും വേണ്ട ലഹളയും വേണ്ട കൗമാര ചിന്തയെ കരുതിടണം. ലഹരിയും വേണ്ട ലഹളയും വേണ്ട കൗമാര ചിന്തയെ കരുതിടണം.
Thank you Faisal, thank you.
Thank you, thank you.
ഈ യാത്രയുടെ ഒരു വലിയ ഊർജ്ജമാണ് ഫൈസൽ ഇപ്പൊ നമുക്ക് തന്നത്, ഈ പുതുപ്പാടി നമുക്ക് തന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പുതുപ്പാടി കാൽപന്ത് കളിയുടെ ലഹരിയിൽ വരട്ടെ.
ചെറിയൊരു അഭിപ്രായം പറയാനുണ്ട് സാറേ. ഇതിപ്പോൾ നമ്മളെ പുതുപ്പാടി മേഖലയിൽ ഇങ്ങനെ ഒരു ഭയങ്കര വ്യാപകമായിട്ട് ഇത് നടന്നു വരികയാണ്. പക്ഷേ ഇത് നമ്മൾ ഈ ന്യൂസ് കൊണ്ട് ഇത് തീർന്നു പോകരുത്. ഇത് അത് ഇതെന്താ
അതില് അതില് പൗരസമൂഹം ഉണ്ടാവണം. നമുക്കിപ്പോ ഒന്നോ രണ്ടോ ദിവസം വന്ന് ഇത് ഇങ്ങനെ ഇത്രയും അധികം മറ്റെല്ലാ വാർത്തകളും മാറ്റിവെച്ച് ഒരു നാടിനോടൊപ്പം ഇറങ്ങുകയാണ്.
ഇത് ഇറങ്ങാൻ അത് ഇപ്പം നമ്മളെ മഹല് കമ്മിറ്റിക്കാരും നാട്ടുകാരും മത ഇതര മതസ്ഥരും എല്ലാവരും കൂട്ടമായിട്ട് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുക.
അപ്പൊ ഇനി അത് നിങ്ങളാണ്, നാട്ടുകാരാണ്, കണ്ണ് തുറന്നിരിക്കണം.
പക്ഷേ ഒറ്റ ഒരു കാര്യം എൻ്റെ എനിക്കൊരു അഭിപ്രായം പറയേണ്ടത് സാറേ, ഇത് ഈ നിയമ നിയമവ്യവസ്ഥയിൽ എന്തായാലും ഒരു മാറ്റം വരണം. നിയമവ്യവസ്ഥയിൽ മാറ്റം വന്നില്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു കാര്യമില്ല.
നിയമവും എൻഫോഴ്സ്മെന്റ് ഏജൻസികളും നാട്ടുകാർക്കൊപ്പം നിൽക്കണം.
അത് തീർച്ചയായിട്ടും മാറ്റണം സാറേ. ഇതെല്ലാ ഇത് സർക്കാരിൽ എത്തിക്കൊണ്ട് ഇത് ഇതെന്താ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇത് പിടിക്കപ്പെട്ട് പെടുന്ന ആൾക്കാർ, എം ഡി എമ്മുമായിട്ട് വരുന്ന ആൾക്കാർ ഇന്ന് പോലീസ് പിടിച്ചു, നാളെ അവർ പിന്നെ ഇതിറങ്ങുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് നിയമത്തിൽ കാലോചിതമായ എൻ ഡി പി എസ് ആക്ടിലുള്ള കാലോചിതമായ മാറ്റം ആവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ ഏകസ്വരത്തിൽ പറയുന്നത്.
ആ ഒരു മാറ്റം വന്നില്ലെങ്കിൽ അത് നിയമ
അപ്പോൾ ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. നമ്മുടെ യാത്ര തുടരുകയാണ്. ഒരു ചെറിയ ഇടവേള വേണം.
ശിക്ഷിക്കപ്പെടുന്ന ആൾക്കാർ.
ഇടവേളയ്ക്കൊപ്പം നമ്മുടെ യാത്ര തുടരും. ഒരുപാട് പേര് പല വക്കിൽ കാത്തു നിൽക്കുന്നു. കുറച്ച് സമയം വൈകി ഓടിക്കൊണ്ടിരിക്കുക ഞങ്ങൾ. എങ്കിലും thank you.
Thank you sir, thank you.
നിങ്ങളുടെ സ്നേഹത്തിന് തടഞ്ഞു നിർത്തിയാണ് കവിത ചൊല്ലിയത്, തടഞ്ഞു നിർത്തിയാണ് കാര്യങ്ങൾ അവർ വിശദീകരിച്ചത്. ഒരു നാടിൻ്റെ വിഷമം പങ്കുവയ്ക്കാൻ മനുഷ്യർ ഇറങ്ങി വരുന്നതിൽ സന്തോഷം. Thank you.